പ്രിയമുള്ള മലയാളി സുഹൃത്തുക്കളെ, ഞാൻ പ്രഭാകരൻ. സ്റ്റാർസ് ഇൻ യൂറോപ്പ് എന്ന പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നതിനായി നിങ്ങൾക്കേവർക്കും സുപരിചിതരായ പ്രശസ്തരായ താരങ്ങളുമായി എത്തിയിട്ടുള്ള ഈ ഗ്രൂപ്പിൻ്റെ മാനേജരാണ് ഞാൻ. നിങ്ങളെ ഏവരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരോടുള്ള ഞങ്ങളുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സർവോപരി എൻ്റെ വ്യക്തിപരമായ ഒരു നന്ദി നമ്മുടെ കുമാരേട്ടനോട് എനിക്ക് അറിയിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, പത്തിരുപത് വർഷമായിട്ട് നിങ്ങളോടൊപ്പം ഇവിടെ ജീവിക്കുന്ന അദ്ദേഹം നാട്ടിലെ എൻ്റെ ഒരു അയൽവാസി സുഹൃത്തുമാണ്. അപ്പം എന്നോട് പറഞ്ഞു, പ്രഭാകര, നാട്ടിൽ നിന്ന് നീ കുറച്ച് താരങ്ങളായിട്ട് ഇവിടെ എത്തിയിട്ട് ഈ പ്രാവശ്യത്തെ പ്രോഗ്രാം നീ നടത്തണം എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കിവിടെ വരാനൊരു സൗകര്യം ഉണ്ടായത്. അതുകൊണ്ട് കുമാരൻ ചേട്ടനോടുള്ള എൻ്റെ നന്ദി പ്രത്യേകം അറിയിച്ചുകൊണ്ട് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനത്തിനായി വിശിഷ്ട വ്യക്തി ചാക്കോ മാഷ് ഇപ്പം തന്നെ ഇവിടെ എത്തും. അപ്പോൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെ
ആയിട്ടില്ല, ഉദ്ഘാടനമായിട്ടില്ല.
ഇനി ഉദ്ഘാടനമായിട്ടില്ല.
നമ്മുടെ ചാ ചാക്കോ മാഷ് ഒരു അഞ്ച് മിനിറ്റ് കഴിയും ചാക്കോ മാഷ് വരാൻ. അപ്പോഴത്തേക്കും നീ എന്തെങ്കിലും വേറൊരു പരിപാടി
എന്താ കുമാരേട്ട പറഞ്ഞു, ഇപ്പൊ തന്നെ നേരം വൈകി എന്ന് പറഞ്ഞ് ജനങ്ങൾ കൂക്കിയിട്ടല്ലേ ഞാൻ ഇവിടെ ഓടിയെത്തിയത്.
എന്താ ചെയ്യാ, കാര്യങ്ങൾ നടക്കണ്ടേ?
ഏ
ആളെത്താണ്ട് എങ്ങനെ ചെയ്യാ? നിന്റെ കൂടെ വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, കലാകാരന്മാര്, അവരെ ഒന്ന് അങ്ങോട്ട് പരിചയപ്പെടുത്തുക.
ആ ആ എന്താ കുമാരേട്ട ഈ പറയുന്നത്? ഉദ്ഘാടനം കഴിഞ്ഞ് ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തിയ പിന്നെ അങ്ങോട്ട് പ്രോഗ്രാം തുടങ്ങുക, അതല്ലേ അതിന്റെ വഴി.
ഇപ്പൊ എനിക്കറിയാണ്ടല്ലോ കാര്യങ്ങൾ നടക്കണ്ടേ.
ആ
തന്നെയല്ല, നിന്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വന്നവർക്കൊക്കെ കാണാലോ. ആ നിന്നെ വിശ്വാസം ഇല്ലാണ്ടല്ലാന്ന് എന്നെ വിശ്വസിച്ചിട്ട് ഈ കാണുന്ന ആൾക്കാരൊക്കെ ടിക്കറ്റ് എടുത്തേക്കണം.
അപ്പം എന്താ എന്നെ വിശ്വാസല്ലേ? ആ
തന്നെയല്ല, വേറെ കാര്യമുണ്ട്. ആ ജോർജ് കഴിഞ്ഞ തവണ ഇവിടെ ഒരു പരിപാടി നടത്തി, ഉദ്ഘാടനമൊക്കെ ഗംഭീരായി.
ആ ആ
അവസാനം നോക്കി ആർട്ടിസ്റ്റുകളെ ക്ഷണിച്ചപ്പോ ഒരൊറ്റ ആളില്ല.
അത് ശരി,
ഹേയ്, എന്താ കാരണം? പലർക്കും വിസ കിട്ടിയില്ല, ഫ്ലൈറ്റ് ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, എന്തിനു പറയണു, പരിപാടി പൊളിഞ്ഞു.
അതന്നെ.
അവസാനം കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് അതൊക്കെ പിരിച്ചു വിട്ടത് അറിയോ നിനക്ക്?
ഇപ്പൊ ഞാനെന്താ ചെയ്യണ്ടേ?
ആ നീ ഇപ്പൊ ഈ നിന്റെ കൂടെ വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അങ്ങോട്ട് പരിചയപ്പെടുത്തുക. അപ്പൊ ആൾക്കാർക്ക് ഉദ്ഘാടനം കാണാൻ ഒരു സന്തോഷം ഉണ്ടാവും. ആ
വലഞ്ഞില്ല, ഇതിപ്പോ ഈ പരിചയപ്പെടുത്തൽ പറഞ്ഞ ഒരു ആമുഖമില്ലാണ്ട് എങ്ങനെയാ ഈ പരിപാടി?
എന്ത് മോഹമായാലും വേണ്ടിയില്ല, നന്നായിട്ട് നീ അങ്ങോട്ട് ചെയ്യാ തന്നെ, വേറെ വർത്താനില്ല.
അതെ, എന്നാ ഞാൻ ചെയ്യാം. പ്രിയമുള്ളവരെ, എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം താരങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ഉദ്ഘാടനം നടത്താമെന്നാണ് തീരുമാനിച്ചെങ്കിലും കുമാരേട്ടന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളോടെല്ലാവരോടും രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി കുമാരൻ ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കും.
എന്തിനെന്നെ ഇങ്ങോട്ട് വലിച്ചെടുക്കണം ഇനി രണ്ടാമത്?
അല്ല, ഒന്നാമത് കുമാരേട്ടൻ വിളിച്ചിട്ടാണല്ലോ ഇവരൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അവരേനൊന്ന് സ്വാഗതം ചെയ്താൽ നന്ദിയൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ പരിപാടി തുടങ്ങാൻ അതിൻ്റെ ഒരു തുടക്കം ഇതുണ്ട്.
എടോ, തനിക്കറിയില്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നവരെ വേദിയിൽ കയറി സംസാരിച്ചിട്ടുണ്ടോ?
എല്ലാവരും ഇപ്പൊ പഠിച്ചിട്ടാണോ പ്രസംഗിക്കുന്നത്? ഒന്നാമത് നിങ്ങളുടെ ആൾക്കാരല്ലേ, രണ്ടു വാക്ക് പറഞ്ഞാൽ പരിപാടി. കുമാരേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കും.
എവിടേക്കാ താൻ പോണ? അവിടെ നിൽക്ക്. എന്തെന്നാ പറയേണ്ടത് ആദ്യം?
നിങ്ങളോട് സഹകരിച്ചവരൊക്കെ ക്ഷണിക്കാറുണ്ട്.
അല്ല, ബഹുമാനപ്പെട്ട മലയാളി സുഹൃത്തുക്കളെ, നമ്മൾ നമ്മൾ വർഷ വർഷാവർഷം നമ്മളിവിടെ കൂടാ കൂടാറുണ്ടെങ്കിലും ഏ ഓരോ ആ കുട്ടികളൊക്കെ കരയുണ്ട്.
നിങ്ങൾക്കറിയാം, ഞാനിതിൻ്റെ ഇതാണല്ലോ പ്രസിഡന്റ്, സെക്രട്ടറി, അഞ്ച് സെക്രട്ടറി ആരാ ഞാൻ ആരാന്നറിയാത്ത അവസ്ഥയായി. എന്ത് എന്തായാലും എല്ലാ തവണയും വളരെയധികം അതിഗംഭീരമായിട്ട് സഹായിച്ച് സഹകരിച്ച ആൾക്കാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയില്ല. നൂറ് പ്രാവശ്യം ഞാൻ ഈ ചങ്ങാനോട് പറഞ്ഞിട്ട് ഇവിടെ ക്ഷണിക്കണ്ടെന്ന് പറഞ്ഞ് മനസ്സിലായിട്ടാ. താൻ തൻ്റെ ആർട്ടിസ്റ്റുകളോട് പരിചയപ്പെടുത്തണ്ട, വെറുതെ മനുഷ്യന്മാർക്കെടുത്ത.
നമുക്ക് നമ്മുടെ ഇഷ്ടതാരങ്ങളെ പരിചയപ്പെടാം.
Kunchacko Boban,
ഇത്രയും സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളികൾക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? ആണ്. Okay okay okay. ഞങ്ങൾ നിങ്ങളോടൊപ്പം ചിലവഴിക്കാൻ പോകുന്ന ഈ ചുരുങ്ങിയ സമയം ആദ്യ അവസാനം വരെ ഈ കൈയടി ഉണ്ടാവണം എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം മലയാള സിനിമയിലും മിമിക്രി രംഗത്ത് നിന്നുള്ള ഒരു ചെറിയ ഗ്രൂപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ഞങ്ങളോടൊപ്പമുള്ള ഓരോ നിമിഷവും നിങ്ങളെ രസിപ്പിക്കുക, ആനന്ദിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യവും മുൻനിർത്തി മാത്രമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഈ പ്രോഗ്രാമിൻ്റെ മെയിൻ സ്പോൺസേഴ്സായ ഗോൾഡൻ ഡ്രീംസിൻ്റെ സിജോ ആൻഡ് ജിയോ, ഇവരോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. എല്ലാവരെയും ഞങ്ങളോടൊപ്പമുള്ള ഈ ഒരു അടിപൊളി പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
KalabhavanNiyas,
നമസ്കാരം. എന്നിലെ എളിയ കലാകാരനെ സ്റ്റേജിലൂടെയും സിനിമയിലൂടെയും ഇപ്പോൾ ടി വി പരിപാടിയിലൂടെ എല്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമായിട്ട് നന്ദി അറിയിക്കുന്നു. ഏതായാലും തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം പ്രോത്സാഹനം ഉണ്ടാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പരിപാടികൾ വീണ്ടും കാണാം എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Suja Karthika,
നമസ്കാരം. ആദ്യമായിട്ടാണ് യു കെയിൽ വരുന്നത്. നല്ലൊരു ട്രൂപ്പാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പരിപാടികളുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കൂടെ ഉണ്ടാവണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ക്ഷമിക്കണം. Thank you.
Tini Tom,
കേരളത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തുള്ളവർ വരെ ലിവർപൂളിലുണ്ട്. ഒറ്റ ശ്വാസത്തിൽ പറയുകയാണെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, തിരുവനന്തപുരം, പേട്ട, മുരിക്കുമ്പുഴ, ചിറയൻകീഴ്, കടക്കാവൂർ, വർക്കല, പരവൂർ, കൊല്ലം, മൺറോതുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, പിറവം, തൃപ്പൂണിത്തുറ, കൊച്ചി, എറണാകുളം, ഇടപ്പള്ളി, ആലുവ, ചൊവ്വൂർ, അങ്കമാലി, കറുകുറ്റി, കൊറ്റി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, മുള്ളൂർക്കര, പുതുക്കാട്, ഒല്ലൂർ, തൃശ്ശൂർ, പാലക്കാട്, പൊൻകുന്നം, ഷൊർണൂർ, ഒറ്റപ്പാലം, ലക്കടി, മങ്കരപ്പറലി, ഒലവക്കോട് തൊട്ട് കാസർഗോഡ് വരെ. ഈ പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ സ്റ്റേജിൽ നിന്ന് തൽക്കാലത്തേക്ക് പിന്മാറുന്നു. നമുക്ക് വീണ്ടും കാണാം. ശക്തമായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. Thank you.
NiyasBacker, Nikhil and Sumi. പ്രഗത്ഭനായ മിമിക്രി താരം mani shornur. സ്റ്റാർസ് ഇൻ യൂറോപ്പിന്റെ dance master Rajesh and dancer Kiran. Ajay Kumar എന്ന ഉണ്ട പക്രു.
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ഇവിടെ എത്തിയ ആരെയും ഞങ്ങൾ നിരാശപ്പെടുത്തില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് നൽകിയ ഈ കയ്യടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നവർ, നിങ്ങൾ ഓഡിയൻസ് എന്നുള്ളൊരു വ്യത്യാസം നമ്മുടെ ഈ പ്രോഗ്രാമിനില്ല. നമ്മളതൊന്നിച്ചാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിൻ്റെ പല ഭാഗങ്ങളിലും നിങ്ങളും ഞങ്ങളോടൊപ്പം പങ്കാളികളാകണം. അതിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ല ഒരു പ്രോഗ്രാം ഞങ്ങൾ ആശംസിക്കുന്നു. ഏ
വൈഫിനെ കൊണ്ടുവന്നില്ലേന്ന്.
ആ
അല്ല, ഇപ്പൊ ഒരാൾ സംശയം ചോദിച്ചു, വൈഫിനെ കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചു.
എന്താണ്? ഞാൻ തന്നെ ഇങ്ങോട്ട് ലഗേജിലാണ് പോകുന്നത്.
അതെ, വേറൊരു സംശയവും രണ്ടു മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താന്നായിരുന്നു.
ആ എന്താണ്? സം ഞാൻ എവിടെ ചെന്നാലും സംശയമാണല്ലോ എല്ലാവർക്കും. ആ
ഓക്കെ, അതെന്താന്ന് വെച്ചാല് അത്ഭുത ദ്വീപില് നിങ്ങൾ നായകനായിട്ട് അഭിനയിച്ചപ്പോ നായികയായിട്ട് വന്നത് ബോംബെയിൽ നിന്നുള്ള മല്ലിക കപൂർ എന്നൊരു താരമായിരുന്നു.
ആ അതെ അതെ അതെ.
അത് എന്തുകൊണ്ടാണ് മലയാളത്തിൽ താരം ഉണ്ടായിരുന്നിട്ടും ബോംബെയിൽ നിന്ന് കൊണ്ടുവരാ കൊണ്ടുവന്നതെന്ന് ഒരാൾ സംശയം ചോദിച്ചു.
ബോംബെയിൽ നിന്ന് കൊണ്ടുവരാൻ കാര്യം മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ഹൈറ്റും വെയിറ്റും ഗ്ലാമറിനും ഒത്ത് ഒരു പെൺകുട്ടി മതി. മലയാളത്തിൽ നിന്ന് കണ്ടില്ല, അതുകൊണ്ടാ ആയിരിക്കും.
അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഹോളിവുഡിൽ റീമേക്ക് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കേട്ടോ, ശരിയാണ്?
അങ്ങനെ ഹോളിവുഡിൽ നിന്നൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട്.
ആണ്.
ആ
അപ്പോൾ ഹോളിവുഡിൽ ഇത് റീമേക്ക് ചെയ്താലേ അവിടെ നിങ്ങളുടെ നായിക ആരായിരിക്കും ഇംഗ്ലീഷിൽ?
ആ
ഏ
അതൊക്കെ ഇവിടെ വെച്ച് പറയാം.
ഇതെന്താണോ
ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ച് വിഷമിപ്പിക്കുക.
എടാ, നിസ്സാര കാര്യം ചോദിച്ചു. ഏയ് ഏയ് ഇതാ ഗതയാ കയ്യിലിരിക്കണത്.
പറയട്ടെ, ഇംഗ്ലീഷിലാരാ നായികയെന്ന്?
ആ പറ. അതെ അതെ.
ആ ടൈറ്റാനിക്കിലേക്ക് ആ പെണ്ണില്ലേ,
ഏത്?
മൂട്ടക്കാരനകത്തൊക്കെ കയറിയൊരു പെണ്ണ്, ഗേറ്റോ?
കേറ്റ് അല്ലേ? കേറ്റ് വിൻസ്ലെറ്റ്.
ആ അത് തന്നെ.
അതാണ് വേണ്ടതല്ലേ?
അതിനെ കിട്ടുവോ?
എന്ത് എന്ത്?
അല്ല, അഭി അഭിനയിക്കാൻ കിട്ടുമോന്ന് വെച്ച്.
ആ അഭിനയിക്കാൻ കൺഫ്യൂസ് ആയി പോയി. ഓക്കെ, അല്ല സ്ഥലം വേറെയാണ്, അതുകൊണ്ടാണ് ഓരോ ആഗ്രഹങ്ങൾ ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇനി അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹോളിവുഡിൽ ചെന്ന് കഴിഞ്ഞാൽ, അതെ അതെ അതെ, ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ഭാഷയൊക്കെ അറിയോ നിങ്ങൾക്ക്?
ഇനിയുണ്ടോ ചോദ്യം? ആ,
ഇംഗ്ലീഷ് അറിയോ?
pure boys.
പറ്റുമോ? അതല്ല, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം, അതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാവോ?
എന്താ
ഞാനത് ഇംഗ്ലീ മലയാളത്തിൽ ചോദിക്കാം, നിങ്ങളത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം.
ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ്?
അതെ, നിങ്ങൾ ഒരു പശുവിനെ കറക്കുന്നു.
ഇവിടെ വന്നിട്ട് ഈ പശുവിന്റെ കാര്യം പറയുന്നുണ്ട്.
അല്ല, ഇംഗ്ലീഷ് അറിയോന്ന് അറിയണ്ട, അതിന് വേണ്ടിയിട്ട് ചോദിക്കുന്നത്.
ഇല്ല, എന്നാലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഓഡിയൻസ് മുമ്പിൽ പശു അയ്യേ.
അല്ല, പശുവൊക്കെ നാട്ടിൽ ചെറിയ സംഭവമല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്.
അപ്പൊ എന്താണ്?
നീ പശുവിനെ കറക്കുന്നു.
ഞാൻ പശുവിനെ I rotate the cow.
ആ അതെ, ആ അത് കൊള്ളാല്ലേ.
അർത്ഥം മനസ്സിലാക്കുന്നു, നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇനി മറ്റൊരു കാര്യം കൂടി ചോദിച്ചിട്ടെ, അതായത് പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി, നീ പശുവിനെ കെട്ടി, അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാ?
ആ ആ ആ ഇപ്പോഴാണ് എനിക്ക് നിന്റെ യഥാർത്ഥ ജോലി മനസ്സിലായത്.
എന്ത്
നാട്ടിൽ കറവക്കാരനാണല്ലേ? എടാ, ഈ പശു ഈ സ്റ്റേജിലൊക്കെ വന്നിട്ട് ഇങ്ങനെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത
നിസാര കാര്യം അതുകൊണ്ട് ഞാൻ തന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിസാര കാര്യം ചോദിച്ചത്.
എന്ത് എന്താണ്?
ഇപ്പൊ പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി, നീ പശുവിനെ കെട്ടി, അത് ഇംഗ്ലീഷിൽ എങ്ങനെയാന്ന് പറയാ?
ആ ആ ഞാൻ പശുവിനെ കെട്ടി, എത്രയല്ലേ ഉള്ളൂ. I married the cow.
ഈ പശുവിനെ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഞാൻ പശുവിനെ കെട്ടി
അതെ, അത്ഭുത ദ്വീപ് എന്ന സിനിമയിൽ നിങ്ങൾ കുതിരപ്പുറത്തൊക്കെ പോയി.
പോയി.
ഇപ്പൊ ഹോളിവുഡിൽ നിങ്ങൾ പോയി അഭിനയിക്കുമ്പോൾ അവർ റിയാലിറ്റിയിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു, മനസ്സിലായില്ല?
ആ അതെ
അപ്പൊ കാട്ടിൽ ഒറിജിനൽ കാട്ടിലായിരിക്കും ഷൂട്ടിങ്.
അതെ,
അപ്പോൾ ഈ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുമ്പോ ആ അതെ അതെ
ഞാൻ പോകുന്നു കുതിരപ്പുറത്ത്. ആ പോയി പോയി.
ആ പോയി, പെട്ടെന്ന് സിംഹം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
സിംഹം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്നു, ഫ്രണ്ടിൽ സിംഹം.
അതെ ആ അതെ
ഒന്നും ചെയ്യണ്ട, വെറുതെ നിന്നു കൊടുത്താൽ മതി, എല്ലാം സിംഹം വന്ന് ചെയ്തോളും.
ആ. അപ്പൊ ഒരു സംശയം കൂടി ചോദിച്ചിട്ടുണ്ട് ഒരാള്, അതായത് നിങ്ങൾ കുതിരപ്പുറത്ത് ഒറിജിനലായിട്ടാണല്ലോ അത്ഭുത ദ്വീപിൽ അഭിനയിച്ചത്, ഡൂപ്പ് ഉപയോഗിച്ചില്ലല്ലോ.
ഇനി ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ഈ
എനിക്ക് ഡ്യൂപ്പ് ഇടണമെങ്കിൽ ആറുമാസം പ്രായമുള്ള കൊച്ചിനെ കിട്ടണം. അതിനൊക്കെ ഭേദം ഞാൻ തന്നെ നിൽക്കുന്ന.
ഓക്കെ ഓക്കെ അപ്പൊ ഇങ്ങനെ കുതിരപ്പുറത്ത് പോയപ്പോ അതിനുണ്ടായിരുന്ന അനുഭവം എന്താണെന്നൊന്ന് പറയാവോ?
ആ ആ കുതിരപ്പുറത്ത് പോയപ്പോ ഭയങ്കര അനുഭവമായിരുന്നു.
എന്താ ഇത്?
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കുതിരയ്ക്ക് തന്നെ മനസ്സിലായത് കുതിരയുടെ പുറത്തൊരാളുണ്ടെന്ന്.
ആ ഓക്കെ.
ആ
ഈ ഹോളിവുഡിൽ അഭിനയിക്കുന്ന നായകന്മാരെ നിങ്ങൾക്കറിയോ?
എന്താ?
ഏകദേശം എന്നേക്കാൾ ഉയരം കൂടിയ ആൾക്കാരാ.
ആ അതിനിപ്പോ എനിക്കെന്ത് വേണം?
സിൽവസ്റ്റർ സ്റ്റാലോൺ, ഷെവസ്നേഗർ, അവരൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ
വാൻഡാം, ഇവരുടെയൊക്കെ ഒപ്പം തനിക്ക് അഭിനയിക്കാൻ പറ്റൂ?
പിന്നില്ലാണ്ട് നമ്മളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമല്ലോ ആക്ഷനും അഭിനയം എല്ലാം കൂടെ.
അല്ല, പൊക്കമുണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ.
അവിടെ പൊക്കത്തിലൊന്നുമല്ല കാര്യം ഇരിക്കുന്നത്, ബുദ്ധിയിലാണ് കാര്യം ഇരിക്കുന്നത്.
അതെന്തത്? ഒരിക്കലും ഇല്ല, പൊക്കത്തിൽ തന്നെയല്ലേ കാര്യം ഇരിക്കണത്.
പൊക്കത്തിൽ എന്ത് കാര്യം ഇരിക്കുന്നത്? എത്രയോ പൊക്കം കൂടിയ ആളുകൾ പൊക്കം കുറഞ്ഞവരുടെ മുമ്പിൽ നട്ടല് വളച്ചേക്കുന്നു.
പൊക്കമുണ്ടെങ്കിൽ ഇപ്പൊ അമി ഒരിക്കലും ഉണ്ടാവില്ല.
എന്ത്?
അമിതാഭ് ബച്ചനൊക്കെ ഞെളിഞ്ഞ് നടക്കണുണ്ടല്ലേ?
അല്ല, അമിതാഭ് ബച്ചൻ തെളിഞ്ഞു നടക്കുന്നില്ലേ? അമിതാഭ് ബച്ചൻ പോലും ചില പ്രത്യേക ഘട്ടങ്ങളിൽ പൊക്കം കുറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ നട്ടല് വളയ്ക്കേണ്ടി വരും.
ആ ഏയ് അതുണ്ടാവില്ല, ഒരിക്കലും ഇല്ല.
അതെന്ത്? അല്ല, ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ അഹങ്കാരമൊന്നും പറയണ്ട, പൊക്കത്തെ പറ്റി അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ആ
പൊക്കം കൂടിയ ആളുകൾ പൊക്കം കുറഞ്ഞവരുടെ മുമ്പിൽ നട്ടല് വളയ്ക്കേണ്ടി വരും.
ഇല്ലില്ല, ഞാൻ ജീവിതത്തിൽ ആരുടെ മുമ്പിൽ നട്ടൽ വിളിച്ചിട്ടില്ല.
അല്ല, താൻ നട്ടല് വളയ്ക്കേണ്ട, പക്ഷെ ഞാൻ പറയട്ടെ, ഇത്രയും ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു, ഒറ്റ ചോദ്യം അങ്ങോട്ട് ചോദിക്കാം, കൃത്യമായിട്ട് പറയണം.
ആ ആ പറയാം.
ബൗദ്ധിപരമായൊരു ചോദ്യമാണ്, ഇവർ കേൾക്കണ്ട, സ്വകാര്യമാണ്. ഇങ്ങോട്ട് വച്ചവി പറയാം. മണ്ട, ഇപ്പൊ നട്ടല് വളച്ചില്ലേ എൻ്റെ മുന്നി? ഇപ്പൊ മനസ്സിലായില്ലേ? പൊക്ക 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 പൊക്ക.
Strike back. Strike back. Strike back.
Got it going on.
All styles, no matter what you like, we bring it to you every day via the mic. Strike back, find out where we at. Coming to you live. Live, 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 live. Funky sound, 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 funky sound.
You wanna get with this because we got it going on.
Strike back. Strike back. Strike back. Find out where we at. Coming to you live. Yo. All style.